38,000 പൗണ്ടാണ് സാലറി കൊടുക്കേണ്ടത്, എന്നാൽ മാത്രമേ ആ പോസ്റ്റ് കാർഡ് എടുക്കാൻ പറ്റൂ എന്ന് പറയും.
അതിന്റെ പോസ്റ്റ് കിട്ടാ.
അപ്പോൾ ആ സാലറി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർ ആളെടുക്കും.
പക്ഷെ അവർ ആളെ എടുക്കും.
നമുക്ക് 20 25 തരുന്നുണ്ടാവുള്ളൂ, ബാക്കി ടാക്സ് നമ്മൾ അടയ്ക്കണം.
പക്ഷെ അവർ ടാക്സ് നമ്മൾ എന്തായാലും അടയ്ക്കണം.
അടയ്ക്കണം.
600 600 സംതിങ് പൗണ്ട് നമ്മൾ എന്തായാലും ടാക്സ് അടയ്ക്കണം.
ഓക്കെ.
അത് ഒരു ഉടായ്പ വഴിയെന്നും പറയാം, അഡ്ജസ്റ്റ്മെൻറ്റോ എങ്ങനെയാണെങ്കിൽ പറയാം, നമുക്ക് പറയേണ്ട അറിയത്തില്ല.
ആ.
പിന്നെ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ PSW തീരാൻ പോവാണ്, കിട്ടുന്ന വിസയിൽ കയറുക എന്നുള്ളത്.
ഉം. ഉം.
ഇപ്പോൾ കെയർ വിസ ചിലർ ആ ജോലി ഞാൻ ചെയ്യണോ, ഇത്രയും പഠിച്ചിട്ട് ഞാൻ ചെയ്യണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ അതിൽ കയറുക എന്നുള്ള നല്ലൊരു ഓപ്ഷനാണ്.
ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UK-യിൽ വരുന്ന എല്ലാവരും ഒരു 90% ആൾക്കാരും ഇന്ത്യൻസ്, ബംഗ്ലാദേശികൾ, പാകിസ്ഥാനികൾ, അങ്ങനെയുള്ളവരെല്ലാം വരുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് MSc in international ബിസിനസ്സാണ്.
ഉം. ഉം.
അതാണ് എല്ലാവരും ചെയ്യുന്നത്.
ഓക്കെ. ഉം.
അപ്പോൾ ആ മേഖലയിൽ ജോലി കിട്ടാൻ ഭയങ്കര പാടാണ്.
ഓക്കെ.
അത് മാത്രമല്ല, അവർ ഈ വരുന്നൊരു നല്ലൊരു ശതമാനം പേരും ഈ PSWയിൽ എന്തെങ്കിലും വിസ അല്ലെങ്കിൽ നല്ലത് കിട്ടുമെന്നൊക്കെ വിചാരിച്ചു വരുന്നെങ്കിൽ, പക്ഷേ വിധി ഇങ്ങനെയാണല്ലോ.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ടയർ 2-ലേക്ക് മാറുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ.
ഓക്കെ.
ടയർ 2-ലേക്ക് മാറിക്കഴിഞ്ഞാൽ ടയർ 2-ൽ നിന്ന് വേറൊരു ടയർ 2-ലോട്ട് സ്വിച്ചിങ് ഉണ്ട്.
ഉം. ഓക്കെ. ഉം.
പക്ഷേ നമ്മൾ കുറേ വർക്ക് ചെയ്യണം.